എന്നിട്ട് ഞാൻ എങ്ങനെ ഊണ് കഴിക്കണേന്നറിയോ? ഒരു പൊട്ട് പപ്പടം അങ്ങോട്ട് കൂട്ടി കുഴച്ച്. കൊള്ളാട്ടോ, നല്ല സ്വാദുണ്ട് നമ്മുടെ കപ്പുപ്പേരി. എരിവ് കുറച്ചധികമാണ് ഉപ്പേരിയിൽ. ചക്ക വറുത്തത്, ചെത്തുമാങ്ങ.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും AthemarsWorldിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ എന്റെ ഉച്ചയൂണാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടെന്നും എങ്ങനെ ഉണ്ടാക്കണമെന്നും വിശദമായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം.
അപ്പോൾ ദാ ഞാനിവിടെ കുമ്പളങ്ങയൊക്കെ കഷ്ണം നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഞാൻ പരിപ്പ്, നമ്മളുടെ സാമ്പാർ ദാലുണ്ടല്ലോ, അത് ഒരു 1.5 പിടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കുമ്പളങ്ങയൊക്കെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പരിപ്പും കുക്കറിലിടുമ്പോൾ ഇതും അതിൻ്റെ കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. ഒറ്റയടിക്കുന്ന പണി കഴിയുമല്ലോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം.
അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അരമുറി തേങ്ങയാണ്. അരമുറി തേങ്ങയുടെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ മുളകും പിന്നെ ഉഴുന്നുമാണ്. ഇത് ഉഴുന്ന് 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നാളികേരത്തിലേക്ക് കുറച്ച് ജീരകം കൂടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് അവിടെ ഇരിക്കട്ടെ, ജീരകം അവിടെ ഇരിക്കട്ടെ. ഇത് രണ്ടെണ്ണവും നമുക്കൊന്ന് വറുത്തെടുക്കണം. അതായത് എണ്ണയൊന്നും വേണ്ട, വെറുതെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ഓക്കെ, നമുക്ക് ആദ്യം ഇത് വറുത്തെടുക്കാം, എന്നിട്ട് ഇത് അരയ്ക്കണം.
നമുക്ക് ആദ്യം ഗ്യാസ് കത്തിച്ചിട്ട് ഒരു കരണ്ടിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഉഴുന്നും വറ്റൽമുളകും മാത്രം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് എണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. വെറുതെ ആ ഒന്ന് അങ്ങോട്ട് ചൂടാക്കിയിട്ട് ആ ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളതൊരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് നാളികേരവും നമ്മൾ വറുത്ത ഈ സംഭവം കൂടിയിട്ട് ഇട്ടിട്ട് അരയ്ക്കണം. അതാണ് വേണ്ടത്. അപ്പോൾ അതാ നമ്മളുടെ വീണാസ് കറി വേൾഡിൽ വീണ ചേച്ചി പറയണ പോലെ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മളുടെ കുക്കറിൽ വെച്ച സംഭവങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മളുടെ കുമ്പളങ്ങയും പരിപ്പൊക്കെ ഒന്ന് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അത് എന്നിട്ട് നമുക്ക് മിക്സിയിൽ വെക്കാമെന്ന് എന്താ പറയുക, സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് തിള വരുമ്പോൾ നമ്മൾ ഈ മഷി പോലെ അരച്ച ഈ ഒരു അരപ്പുണ്ടല്ലോ, ആ അരപ്പ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളുടെ മിക്സിയുടെ ജാർ ഒന്ന് മോറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക. ഇല്ല വെച്ചാൽ കുറച്ചും കൂടി ഇടുക. നമ്മൾ കാരണം വേവിക്കുമ്പോൾ ഇത്തിരി ഉപ്പിട്ടതാണ്, അതുകൊണ്ട് നോക്കുമ്പോൾ ഇത്തിരി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചും കൂടിയും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി നന്നായിട്ട് തിള വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊരു കക്കിലെടുത്തിട്ട് മാറ്റി വെക്കാം.
ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും കക്കില എന്ന് പറഞ്ഞാൽ എന്താന്ന്. കക്കില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂടുള്ള സംഭവങ്ങളൊക്കെ എടുക്കില്ലേ, ആ ഒരു സംഭവത്തിനെ പറയുന്നതാണ് കക്കില. പല സ്ഥലത്തും പലതായിരിക്കും പറയുണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരണ്ടി എടുത്തിട്ട് അതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. ഉലുവ, ഉഴുന്നും പിന്നെ കടുക്, മുളക്, കരിവേപ്പിൻ്റെ ഇല, ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ട് നമ്മളുടെ കൂട്ടാനിലേക്ക് നമ്മളത് എടുത്ത് ഒഴിച്ചു. അത്രയേ ഉള്ളൂ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഉപ്പേരി പണിയാണ്. ഉപ്പേരി പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഞാൻ ഇന്നൊരു കപ്പ ഉപ്പേരിയാണ് സിമ്പിളായിട്ട് വെക്കാൻ പോകുന്നത് കേട്ടോ. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കപ്പ ദേ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത് കണ്ടോ. ആരെങ്കിലും ഇങ്ങനെ കപ്പ ഉപ്പേരി വെക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് ഈ സൈസിൽ അരിയണത്. ഞാൻ മറ്റേത് ഇങ്ങനെ കൊത്തി നുറുക്കി കൊത്തി നുറുക്കിയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ നീളത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, ഉള്ളി മാത്രമേ ഉള്ളൂ. സ്റ്റൗ കത്തിച്ചു. നമ്മൾ പാത്രത്തിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വേണ്ട സംഭവങ്ങളെല്ലാം ഇടുകയാണ് കേട്ടോ. കടുക്, മുളക്, കരിവേപ്പിൻ്റെ ഇല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ സംഭവം അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ആവശ്യത്തിന് അത് വേവാൻ വേണ്ടിയിട്ടുള്ള മാത്രം, അങ്ങോട്ട് കുഴഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കാം. കുറച്ച് കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉപ്പേരി റെഡിയായി. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് നമ്മളുടെ ഉപ്പേരി. അപ്പോൾ നമ്മളുടെ ഉപ്പേരി റെഡി. ഇനി നമുക്ക് വേഗം ചോറ് വെക്കാം. ചോറിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലാണ് ഞാൻ വെക്കണത്. അപ്പോൾ പെട്ടെന്ന് ചോറും ആവുമല്ലോ. ഇനി നമുക്ക് വേഗം ഉണ്ണാം. അപ്പോൾ ഇതാ നമ്മളുടെ കുഴിക്കിണ്ണത്തിൽ നമ്മൾ ചോറ് വിളമ്പുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറ് ഉണ്ണുള്ളൂ, ഒട്ടും വിശക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ചോറ് എടുക്കണുള്ളൂ കേട്ടോ. നമ്മളുടെ കപ്പ ഉപ്പേരിയും വെച്ചു, ചോറ് ഇട്ടു, പിന്നെ പപ്പടം വെച്ചു, പിന്നെ നമ്മളുടെ ചെത്തുമാങ്ങ, പിന്നുള്ളത് നമ്മളുടെ ചക്ക വറുത്തതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുഴി കുത്തിയിട്ട് അവിടെ നമുക്ക് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാൻ ഒഴിക്കാം. ഒഴിച്ചു. ഇനി നമുക്ക് വേഗം ഉണ്ണാം.
അപ്പൊ ദാ ഞാന് നമ്മളുടെ കൂട്ടാനും ഉപ്പൊക്കെ, ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പും കൂട്ടി കുഴച്ചു കേട്ടോ. അപ്പൊ ദാ എന്നിട്ട് ഞാൻ എങ്ങനെ ഊണ് കഴിക്കണേന്നറിയോ? ഒരു പൊട്ട് പപ്പടം അങ്ങോട്ട് കൂട്ടി കുഴച്ച് കൊള്ളാട്ടോ, നല്ല സ്വാദുണ്ട് നമ്മുടെ കപ്പുപ്പേരി. എരിവ് കുറച്ചധികമാണ് ഉപ്പേരിയിൽ. ചക്ക വറുത്തത്, ചെത്തുമാങ്ങ അമ്മ ഇല്ലത്ത് പണ്ടുണ്ടാക്കിയതാ. ആഹാ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനം. വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെ.